MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം 2025 ജൂലൈ 28-ാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ മിത്രരാശിയായ കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ 2025 സെപ്റ്റംബർ 13-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ചൊവ്വായും ചേർന്ന് സമസപ്തക യോഗം നിർമ്മിക്കുന്നുണ്ട്. സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 13-ാം തീയതി വരെ വേശിയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം മേടം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ചൊവ്വ നിങ്ങളുടെ രാശ്യാധിപനാണ്. അതോടൊപ്പം എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണ്. ഇവിടെ ചൊവ്വ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ എട്ടാം ഭാവാധിപൻ ചൊവ്വ ആറാം ഭാവത്തിലേക്കാണല്ലോ രാശി മാറുന്നത്. ഇവിടെ ചൊവ്വയുടെ പോസിറ്റീവ് ഫലങ്ങളായിരിക്കും മേടം രാശിക്കാർക്ക് ലഭിക്കുന്നത്. ആറാം ഭാവത്തിൽ രാജയോഗം നിർമ്മിക്കുന്നതിൻ്റെ അർത്ഥം രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ശത്രുക്കളിൽ വിജയം പ്രാപിക്കുന്നതാണ്. കടബാധ്യതകളുള്ളവർ അത് എങ്ങനെ കൊടുത്തു തീർക്കാം എന്നതിനെക്കുറിച്ച് സീരിയസായി ചിന്തിക്കുന്നതും അതനുസരിച്ച് ആക്ഷൻസ് എടുക്കുന്നതുമായിരിക്കും. Home loan, personal loan, business loan, vehicle loan എന്നിവയ്ക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ആറാം ഭാവം കരിയർ, തൊഴിൽ എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. നന്നായി ശ്രമിച്ചാൽ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും കിട്ടുന്നതായിരിക്കും.
ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ബുധൻ്റെ രാശിയാണല്ലോ കന്നിരാശി. ബുധൻ ബിസിനസ്സിൻ്റെയും കാരകനാണ്. ഈ സമയത്ത് വ്യാപാരി വ്യവസായികൾക്ക് ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് തൻ്റെ മിത്രമായ ഗുരുവിൻ്റെ ധനുരാശിയിലാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനവുമാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകാൻ ഇടയാക്കുന്നതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. രോഗസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ ദൃഷ്ടി പിതാവിൻ്റെ ഭാവത്തിൽ പതിക്കുന്നത് പിതാവിൻ്റെ ആരോഗ്യസ്ഥിതികളെ പ്രതികൂലമായി ബാധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഇതും മിത്രമായ ഗുരുവിൻ്റെ തന്നെ രാശിയാണ്. ഇവിടെ ശനിയും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലുമാണ്. ഈ സമയത്ത് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ചൊവ്വയുടെ ദൃഷ്ടി ചൊവ്വയുടെ തന്നെ രാശിയിൽ പതിക്കുന്നത് ശുഭകരമാണ്. ഈ സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിൽ നല്ല വർധനവുണ്ടാകുന്നതാണ്. പേഴ്സണാലിറ്റിയിലും ഡെവലപ്മെൻറ്റ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകം ജാഗ്രത പുലർത്തണം. ചിലപ്പോൾ ആക്സിഡൻറ്റിൽ പരിക്കുകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ ചൊവ്വയുടെ ഈ രാശിമാറ്റം മേടം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.